കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നല്ല ഉദ്യോഗവും ആഗ്രഹിച്ച ജോലി, ജോലിയിൽ ഉയർച്ച ഇതെല്ലാം ലഭിക്കുന്നതിന് ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുക. ആദിത്യ ഭഗവാനെ ഞായറാഴ്ചയാണ് ആദിത്യന്റെ ദിവസം. ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ നമ്മൾക്ക് ആഗ്രഹിച്ച ജോലിയോ ജോലിയിൽ ഉയർച്ചയോ, നമ്മൾ ആദിത്യൻ പത്താം ഭാവത്തില് ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഉദ്യോഗത്തിൽ ഉയർച്ചയും ആഗ്രഹിച്ച ജോലിയൊക്കെ കിട്ടും. നവഗ്രഹങ്ങളിൽ നായകനാണ് സൂര്യൻ. നവഗ്രഹ വഴിപാടുകളും നവഗ്രഹങ്ങളൊക്കെ കുറിച്ച് നമുക്കറിയാം. നവഗ്രഹങ്ങളിൽ സൂര്യൻ ആദിത്യൻ നായകനാണ്. രാശിചക്രത്തിൽ ചിങ്ങൻ രാശിയാണ് അധിപതി. മേടം ഉച്ചക്ഷേത്രമാണ്. ജാതകത്തിലെ സൂര്യന് ഓരോ രാശിയിലും മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗത്താലും പ്രത്യേക ഫലം തന്നെയാണ് നമുക്ക് അനുഭവത്തിൽ വന്നു ചേരുക. ജ്യോതിശാസ്ത്രം പറയുന്നത് ആദിത്യൻ എന്നാൽ പിതൃകാരകനാണ്, ആത്മകാരകനാണ്. സൂര്യന്റെ ആദിത്യന്റെ ദശ നമ്മുടെ ജാതകത്തില് ആദിത്യന്റെ ദശ 6 വർഷമാണ് ആദിത്യ ദശാകാലം. ആദിത്യന്റെ ദശയും ആദിത്യന്റെ അന്തർദശാകാലവും നടക്കുമ്പോ ജാതകത്തിൽ ആദിത്യൻ അല്ലെങ്കിൽ സൂര്യൻ ബലമില്ലാതെ ഇരുന്നാലും, ബലമില്ലാതെ ഇരിക്കുന്ന ആദിത്യനാണെങ്കിൽ സ്ത്രീകൾക്കൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങള്, പനി, എപ്പോഴും പനി വരിക, ഹൃദ്രോഗം ഉണ്ടാവുക, ഉദരവ്യാധി ഉണ്ടാവുക, നേത്രരോഗം സംഭവിക്കുക, പിതാവിന് ആപത്തുകൾ വന്നു ചേരുക, ഇവയ്ക്കൊക്കെ സാധ്യതകളുണ്ട് ആദിത്യൻ ബലവാനല്ല എങ്കിൽ. അപ്പോ നമ്മള് ആദിത്യപ്രീതി വരുത്തിയാല് കുറെ ദോഷങ്ങൾ മാറും. നല്ല ജോലി, പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് നല്ല ജോലിയൊക്കെ കിട്ടാതിരിക്കുന്നവര് ആദിത്യനെ കൂടുതൽ പ്രീതിപ്പെടുത്താനുള്ള വഴിപാടുകളും ഉപവാസങ്ങളും വ്രതങ്ങളും ആദിത്യ മന്ത്രങ്ങളും ഒക്കെ ജപിച്ചാല് തീർച്ചയായിട്ടും നമുക്ക് ആഗ്രഹിച്ച തരത്തിലൊരു ജോലി അല്ലെങ്കിൽ ഉദ്യോഗം നമുക്ക് കിട്ടും. ഏതൊരു പഠിപ്പ് കഴിഞ്ഞാൽ ഏതൊരു തരത്തിലും നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു നല്ല ജോലിയാണ് നമ്മൾ ആഗ്രഹിക്കുക. അതിന് നമ്മൾ ഭജിക്കേണ്ടത് ആദിത്യനെ തന്നെയാണ്. രാവണ യുദ്ധകാലത്ത് അഗസ്ത്യൻ ശ്രീരാമന് ദർശനം ആദിത്യ സ്തോത്രം പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. ആദിത്യ ഹൃദയ മന്ത്രം, ആദിത്യ അഷ്ടോത്തര ശതനാമാവലി എന്നിവയൊക്കെ ജപിക്കുക. സൂര്യന്റെ രത്നമായ മാണിക്യം ധരിക്കുക. ഞായറാഴ്ച വ്രതം, ആദിത്യനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞായറാഴ്ച വ്രതം എടുക്കുക. മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ രാവിലെ എഴുന്നേറ്റ് സ്നാനം ചെയ്തതിന് ശേഷം ആദിത്യ ഭഗവാൻ ആദിത്യ സ്തോത്രം ജപിച്ച് ആദിത്യ മന്ത്രം ജപിച്ച് അഷ്ടോത്തര ശതനാമാവലിയൊക്കെ പാരായണം ചെയ്ത് ആദിത്യനെ ഭജിക്കുക. സൂര്യന്റെ വെയിലേറ്റ്, രാവിലെയുള്ള വെയിലേറ്റ് 10 മിനിറ്റ് ആദിത്യ സ്തോത്രം ജപിച്ചുകൊണ്ട് വെയിലേറ്റ് നടക്കുക.
ചുവന്ന പശുവിനെ ദാനം ചെയ്യുക. അതൊന്നും നമുക്ക് നടക്കാത്ത കാര്യമാണെങ്കിൽ തന്നെയും പശുവിനെ ദാനം ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ച് ചുവന്ന പശുവിനെ ദാനം ചെയ്യുക. ഒരു ചുവന്ന പശുവിനെ കിട്ടാൻ തന്നെ പാടാ. ചുവന്ന പശു ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റെഡിമെയ്ഡായിട്ട് ഒരു ചുവന്ന പശുവിനെയൊക്കെ ഉണ്ടാക്കി സ്വർണത്തിലോ മറ്റോ നിറം കൊടുത്ത് ഒരു സ്വർണ്ണ കളറൊക്കെ കൊടുത്ത് നമുക്കൊരു ചുവന്ന പശുവിനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് ദാനം ചെയ്യാം. ആർക്കെങ്കിലും പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാർക്കൊക്കെ ദാനം ചെയ്യാം. സൂര്യ നമസ്കാരം ചെയ്യുക. എല്ലാ ദിവസവും യോഗയിലും എല്ലാവരും ചെയ്യുന്നതാണ് സൂര്യ നമസ്കാരം. ഈ ആദിത്യൻ ജാതകത്തിൽ പിഴച്ചിരിക്കുന്നവർക്ക് സൂര്യ നമസ്കാരം ചെയ്യുന്നത്, ആദിത്യ നമസ്കാരം ചെയ്യുന്നത് വളരെ പവറായിരിക്കും, വളരെ നല്ല കാര്യമായിരിക്കും. ശിവനെ പൂജിക്കുക. ആദിത്യദേവൻ ശിവനാണ്, അച്ഛനാണ് ശിവൻ. ശിവനെ പൂജിക്കുക. കൂവളമാല അർച്ചന ചെയ്യുക. ക്ഷീരധാര വഴിപാടായിട്ട് ചെയ്യുക. ഏറ്റവും ഫലപ്രദമായ ജലധാര ഭഗവാന് വഴിപാടായിട്ട് ചെയ്യുക. പിൻവിളക്ക് നമ്മൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുകയാണെങ്കിൽ പിൻവിളക്ക് തെളിക്കുക ആദി ഭഗവാന്. അത് എല്ലാം വളരെ നല്ല കാര്യങ്ങളാണ്, നമുക്ക് കൂടുതൽ ഫലസിദ്ധി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ജോലി ലഭിക്കാതിരിക്കുന്നവർക്ക്, പഠനമൊക്കെ കഴിഞ്ഞിട്ട് ജോലി ലഭിക്കാതെ കഷ്ടപ്പെട്ടിരിക്കുന്നവർ ഈ പറയുന്ന തരത്തിലുള്ള വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, പിന്നെ ആദ്യത്തെ മന്ത്രങ്ങളൊക്കെ എല്ലാ ദിവസവും ജപിക്കുകയൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ്, നല്ല ജോലി, ആഗ്രഹിച്ച ജോലി നമുക്ക് പെട്ടെന്ന് ലഭിക്കും. പിന്നെ ആദിത്യന്റെ ധാന്യമാണ് ഗോതമ്പ്. ഗോതമ്പാണ് ആദിത്യന്റെ ധാന്യം. അത് ദാനം ചെയ്യുക. ഗോതമ്പ് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും 5 കിലോയോ 10 കിലോയോ ഗോതമ്പ് വാങ്ങിക്കൊടുക്കാം. ഗോതമ്പ് വെറുതെയെങ്കിൽ പോലും ആർക്കെങ്കിലും വാങ്ങിച്ച് ദാനം ചെയ്യുക. മുക്കൂട്ടെണ്ണ കൊണ്ട് വിളക്ക് തെളിയിക്കുക. മുക്കൂട്ടെണ്ണ കൊണ്ട് വീട്ടിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് മുക്കൂട്ടെണ്ണ കൊണ്ട് വിളക്ക് കൊളുത്തുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ നമുക്ക് ചെയ്യാവുന്നതാണ്. ആദിത്യ ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് കൊണ്ട് മാത്രം നമുക്ക് എന്താണ്, നല്ല ഒളിഞ്ഞു കിടക്കുന്ന ജോലി നമുക്ക് കിട്ടും. സൂര്യഭഗവാനെ നമ്മൾ ഭജിക്കുന്നതിനോടൊപ്പം തന്നെ ആദിത്യ സ്തോത്രം, ജപാകുസുമം സങ്കാശം കശ്യപേയം മഹാദ്യുതിം തമോഗ്നം സർവപാപഗ്നം പ്രാണദോസ്മേ ദിവാകരം എന്ന് പറയുന്ന ആദിത്യ സ്തോത്രം എല്ലാ ദിവസവും നമ്മൾ ജപിക്കാം. ആദിത്യ ഹൃദയ മന്ത്രമുണ്ട്. ആദിത്യ ഹൃദയ മന്ത്രം ഒരു വരി രണ്ട് വരിയൊന്നുമല്ല, കുറച്ചധികം ഉണ്ട്. നമുക്കതിപ്പോൾ ഇവിടെ പറയാൻ സമയനിഷ്ഠയുള്ളത് കൊണ്ട് നമുക്കിവിടെ പറയാൻ പറ്റില്ല. പക്ഷെ ആദിത്യ ഹൃദയ മന്ത്രം എന്ന് പറയുന്ന ചെറിയ ഒരു കൈ ബുക്ക് നമുക്ക് ആത്മീയ ബുക്ക് സ്റ്റാളുകളിലും അമ്പല ക്ഷേത്രത്തിന്റെ പ്രധാന നടയിലൊക്കെ വിൽക്കുന്ന ബുക്ക് സ്റ്റാളുകളിലൊക്കെ ആദിത്യ ഹൃദയ മന്ത്രം ചോദിച്ചാൽ കിട്ടും. അത് തതോ യുദ്ധം പരിശ്രാന്തം സമരേ ചിന്തയാം സ്ഥിതം രാവണം ജാഗ്രതോ ദൃഷ്ടയുദ്ധായ സമുപസ്ഥിതം ദൈവദൈശ്ചേ സാമഗമ്യ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഒരു ആദിത്യ ഹൃദയ മന്ത്രം ഉണ്ട്, അത് എല്ലാ ദിവസവും നമ്മൾ ജപിക്കാം. സൂര്യക്ഷേത്രം നിങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി സന്ദർശിച്ച്, ക്ഷേത്രം സന്ദർശിച്ച് അവിടെ വഴിപാടുകൾ ചെയ്യാം. ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതു മടങ്ങി വരാം. സൂര്യക്ഷേത്രം അങ്ങനെ എല്ലായിടത്തും ഒന്നും ഇല്ല. കടുത്തുരുത്തിയിൽ ആദിത്യപുരത്തൊരു ആദിത്യ ക്ഷേത്രമുണ്ട് എന്നറിയാം, Kerala ത്തിൽ അവിടെയാണ് എൻ്റെ അറിവിൽ. പിന്നെ നവഗ്രഹങ്ങളിൽ ആദിത്യന് വേണ്ടതായ വഴിപാടുകൾ ഈ പറയുന്ന തരത്തിലുള്ള ഗോതമ്പൊക്കെ വാങ്ങി ദാനം ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന സൂര്യ വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ജോലിയും നേത്ര സംബന്ധമായ രോഗങ്ങൾ മാറാനും ഹൃദ്രോഗം മാറാനും രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും ശത്രുദോഷം മാറാനും മനഃശാന്തിയും ആരോഗ്യ സൗഖ്യം ഉണ്ടാകാനും ഒക്കെ ഈ പറയുന്ന ആദിത്യ സ്തോത്രവും ആദിത്യ മന്ത്രവും ഒക്കെ നമുക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് സൂര്യക്ഷേത്രങ്ങളിൽ പോയിട്ട് Kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ സൂര്യക്ഷേത്രം കോണാർക്കിലെ സൂര്യക്ഷേത്രം വളരെ പ്രശസ്തമാണ്. Kerala ത്തിലെ ഈ കടുത്തുരുത്തിയിലെ ആദിത്യപുര സൂര്യക്ഷേത്രമുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ആദിത്യ ദശ മഹാദശാകാലത്ത്, ഈ 6 വർഷക്കാലത്ത് ആദിത്യദശാകാലത്തും ആദിത്യൻ്റെ അന്തർദശാകാലത്തും നമ്മൾ അവിടെ പോയി തൊഴുത് വരുന്നതൊക്കെ നമുക്ക് ഗുണകരമാണ്. നല്ലൊരു ജോലി വേണം എന്ന് ചിന്തിക്കുന്നവർ അവിടെ പോയിട്ട് തൊഴുത് എല്ലാ ഞായറാഴ്ചയും വ്രതമെടുത്ത് ഈ പറയുന്ന ആദിത്യ മന്ത്രമോ ആദിത്യ സ്തോത്രമോ ഒക്കെ ഗ്രഹത്തിലിരുന്ന് സൂര്യൻ്റെ ചെറിയ വെയിലേറ്റുകൊണ്ട്, മഴയാണെങ്കിൽ വേണ്ട, വെയിൽ ഉദിക്കുന്ന സമയത്ത് ഞായറാഴ്ച ദിവസം സൂര്യൻ്റെ ചെറിയ വെയിലേറ്റുകൊണ്ട്, ഒരു വീടിനകത്തൊരു ജനല തുറന്നിട്ടാലും വീടിനകത്തേക്ക് വെയിൽ വരുമെന്നുണ്ടെങ്കിൽ അവിടെ വെയിലേറ്റ് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ പറയുന്ന ആദിത്യ മന്ത്രമോ ആദിത്യ ഹൃദയ മന്ത്രമോ ജപമോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്.